ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയും ഗോവിന്ദനും കൂടെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദേവയാനിയാണെങ്കിൽ അവരെ കണ്ടതും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ തുറിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങളോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അത് പിന്നെ ദേവയാനിക്ക് വയ്യാതെ കിടക്കുമല്ലേ, അതുകൊണ്ട് ഒന്ന് കാണണമെന്ന് തോന്നി. ഓ, വലിയ ഓപ്പറേഷനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി ചിലപ്പോൾ മയക്കി കിടത്തുന്ന എന്നെ തിരിച്ച് എഴുന്നേറ്റ് നിന്ന് കാണാൻ പറ്റിയില്ലെങ്കിലോ? അതുകൊണ്ട് ആ ഫോട്ടോ, ഞാൻ മരിച്ചു കിടക്കുന്ന ഫോട്ടോ മനസ്സിൽ പതിക്കാൻ വേണ്ടി വന്നതാണോ? എന്തിനാ ദേവയാനി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങളെയൊക്കെ എനിക്ക് വെറുപ്പാ. നിങ്ങളുടെ ഒരു മകളുണ്ടല്ലോ നയന, അവള് കാരണ, അവൾ ഒറ്റൊരുത്തി കാരണ ഇന്ന് ഞാനിവിടെ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. അവൾ എന്നോട് ചെയ്തത് ഞാൻ ഈ ജന്മത്ത് മറക്കില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ഇങ്ങനെയൊന്നും പറയരുത്, എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവളൊരു പാവ. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അവള് ദേവയാനിക്ക് വേണ്ടിയല്ല പാല് കാച്ചി വെച്ചത്, ഏ നവ്യ മോൾക്ക് വേണ്ടിയാ. അവളുടെ സ്വന്തം ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ അവള് നോക്കുവോ? അവൾ അതല്ല, അതിനപ്പുറം ചെയ്യും. അവൾക്ക് കിട്ടാത്ത ഭാഗ്യം അവളുടെ ചേച്ചിക്ക് കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവൾ ചിലപ്പോൾ അങ്ങനെ ചെയ്തത്. ഒരിക്കലുമില്ല ദേവയാനി, ദേവയാനി എന്തൊക്കെ പറഞ്ഞാലും ദേ എൻ്റെ മോള് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. ഭയഭക്തിയോടുകൂടെ ജീവിക്കുന്ന കുട്ടിയാ എൻ്റെ മോള്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കുഞ്ഞ് ഒരിക്കലും അങ്ങനെയുള്ള ദുഷ്ടചിന്തകളൊന്നും ചിന്തിക്കത്തുമില്ല. നീയൊക്കെ എന്തൊക്കെ ന്യായീകരിച്ചാലും നിൻ്റെ മകളെ എനിക്ക് വെറുപ്പാ. എൻ്റെ മുൻപിലേക്ക് അവൾ വന്നാ പിന്നെ അതോടുകൂടെ തീരും എൻ്റെ ജീവിതം. ആ അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടേ പോകൂ, ഇവളെ ഇനി ഒരിക്കലും അനന്തപുരിയിൽ നിർത്തരുതെന്ന്. എൻ്റെ മോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ദേവയാനി അവളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിന്റെ മോൾക്ക് ഒരർഹതയില്ല അനന്തപുരിയിൽ ജീവിക്കാൻ. അങ്ങനെയുള്ളപ്പോൾ എന്തിനു വേണ്ടിയാ അവളിങ്ങനെ കടിച്ചും പിടിച്ചും ക്ഷമിച്ചും അവിടെ നിൽക്കുന്നത്? ഇറങ്ങിപ്പോകാൻ പറഞ്ഞൂടെ? എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. നിങ്ങൾക്കെങ്കിലും വിളിച്ചിട്ട് പോയിക്കൂടെ? അതെങ്ങനെയാ? സ്വത്തും പണവും മോഹിച്ച് അനന്തപുരിയിലേക്ക് വിട്ടതല്ലേ പെൺമക്കളെ. പെൺമക്കളെല്ലാം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെന്നും കരുതി. എന്നാ നിന്റെ മോൾക്ക് അനന്തപുരിയിൽ ഒരു സമാധാനവും ഞാൻ കൊടുക്കില്ലടി. ഞാൻ ജീവനോടെ തിരിച്ചു പോവുകയാണെങ്കിൽ അനന്തപുരിയിൽ നിന്നും നയനയും നവ്യയും പടിയിറങ്ങും, അതുറപ്പാ. അത് കേട്ടതും നമുക്ക് പോവാൻ ഗോവിന്ദേട്ടാ, വെറുതെ കാണാൻ വന്നതാ, സുഖമില്ലാന്ന് കരുതി കാണാൻ വന്ന നമ്മളോട് ഒരു മര്യാദയില്ലാതെയാ ഇവർ സംസാരിക്കുന്നത്, വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും ഗോവിന്ദും കൂടെ പുറത്തേക്ക് പോയി. വന്നിരിക്കുന്നു. എനിക്ക് ആരോ ഒരാൾ വൃക്ക തരാൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്, എന്ന് സോറി കരൾ തരാൻ തയ്യാറായി വന്നിട്ടുണ്ട്. സോറി കേട്ടോ, തെറ്റ് പറ്റിയതാണേ. കരൾ തരാൻ തയ്യാറായി വന്നിട്ടുണ്ട്. ആ ആളുടെയൊക്കെ നല്ല മനസ്സ് ഒരിക്കലും നയനയ്ക്കുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്ത് ദേവയാനി ഇങ്ങനെ കിടക്കുക. ഈ സമയം പുറത്തെത്തിയതും നമ്മുടെ ദേവ കനകയുടെയും ഗോവിന്ദൻ്റെയും മുഖം വിഷമിച്ചിരിക്കുന്നുണ്ട്. ജയൻ ചോദിക്കുക, എന്താ എന്തു പറ്റി? ദേവയാനിയെ കണ്ടോ? ആ കണ്ടു കണ്ടു ജയേട്ടാ. എന്താ പറഞ്ഞേ? അവള് സംസാരിച്ചോ? സംസാരിച്ചു ഒരുപാട്. ഇപ്പോഴും എൻ്റെ നയനമോളോട് വെറുപ്പ് തന്നെയാ. ആ ജീവനോടെ തിരിച്ച് അനന്തപുരിയിലേക്ക് എത്തിയ എൻ്റെ നയനമോളെ അടിച്ചിറക്കുമെന്നാ പറഞ്ഞിരിക്കുന്നേ. സാരില്ല, അടിച്ചൊന്നും ഇറക്കണ്ട. എന്തായാലും വിഷമമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം ഞങ്ങളുടെ മക്കളെ. ഞങ്ങൾക്ക് അവരൊരു ഭാരമല്ല, ഒരു ബാധ്യതയുമല്ല. ഞാനൊരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ മക്കള് പണക്കാരുടെ വീട്ടിൽ പോയി ജീവിക്കണമെന്ന്. ഞാൻ കരുതിയത് പണമുള്ളിടത്തെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുമെന്നാ. എന്നാ എനിക്ക് തെറ്റിപ്പോയതാ ചേട്ടാ. ഇതൊക്കെ ഉണ്ടാവുന്നത് പണമുള്ളിടത്തല്ല, പണം ഇല്ലാത്തടത്താ. ഒരു ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ സുഖവും സന്തോഷവും ഒക്കെ ഉണ്ട്. ആ വീട്ടിലേക്ക് എൻ്റെ മക്കളെ വിട്ടാൽ മതിയായിരുന്നു. അങ്ങനെയുള്ള വീട്ടിലേക്ക് വിട്ടിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മക്കള് സന്തോഷമായിട്ട് ജീവിച്ചേനായിരുന്നു. ഇതിപ്പോൾ എൻ്റെ മക്കള് കുത്തുവാക്കുകൾ കേട്ട് ആകെ സങ്കടപ്പെട്ടു തകർന്നു ജീവിക്കുന്നത്. ദേവയാനി അത്രയ്ക്ക് മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണോ പറഞ്ഞത് എന്നും കനകയോട് ജയൻ ചോദിക്കണം. എന്ത് ചെയ്യാനാ, അങ്ങനെ ഒരവസ്ഥയിൽ കിടക്കുമ്പോഴും ദേവയാനിയുടെ മനസ്സിൽ എൻ്റെ മോളോടുള്ള വെറുപ്പും ഞങ്ങളോടുള്ള ദേഷ്യവുമാണ്. അതുകൊണ്ട് പറഞ്ഞോട്ടെ, എന്തോരം വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ഞാനാകെ ഞാനാകെ ഇതായിട്ട് കിടക്കുക. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ രണ്ട് പെൺമക്കളും എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നറിയില്ല അവരിങ്ങനെ സങ്കടപ്പെടുന്നത്. ആ സത്യം പറഞ്ഞാൽ തെറ്റ് ചെയ്തത് അവരല്ല, ഞാനാ. ഞാൻ ഒറ്റൊരുത്തി. എൻ്റെ എൻ്റെ ദുരാഹാര ആഗ്രഹങ്ങളാ ഇങ്ങനെയൊക്കെ സംഭവിപ്പിച്ചത്. എൻ്റെ മക്കളുടെ ജീവൻ തന്നെ ആകെ പ്രശ്നത്തിലാക്കിയത്. അത് കേട്ടതും, കേട്ടോടാ മോനെ, നിന്റെ അമ്മയ്ക്ക് ഒരു മനസാക്ഷിയില്ല. എന്ത് ചെയ്യാനാ, ഈ അവസ്ഥയിൽ കിടക്കുമ്പോഴും ആ അവർ അവള് ചിന്തിക്കുന്നത് അവളുടെ മരുമകളെ എങ്ങനെ പുറത്താക്കണമെന്നാ. അങ്ങനെയുള്ളപ്പോ ദേ ഒരു കാര്യം ഞാൻ പറയാം, ദേവയാനിയുടെ കാര്യത്തിൽ എനിക്ക് എനിക്കിപ്പോഴും ചില സംശയങ്ങളുണ്ട്. അവളെ ഈ അവസ്ഥയിലാക്കുന്നതും ഇപ്പം അവൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആപത്തുകളും ഒക്കെ അവളുടെ മനസ്സിലെ ദുഷ്ടചിന്ത കൊണ്ട് വരുന്നത് മാത്രമാണ്. അല്ലാതെ അതിൽ മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമില്ല. ഹ, നയനമോളോട് അവൾ കാണിക്കുന്ന ക്രൂരത, അകൽച്ച, അവളെ കൊണ്ട് അവളെ വേദനിപ്പിക്കുക, ഹ, നിങ്ങൾ രണ്ടുപേരും പോകാനിരുന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് മാല ഇടിയിപ്പിക്കുക, അതും അയ്യപ്പസ്വാമിയുടെ പേരും പറഞ്ഞ്. ദേ നിന്നെ കൊണ്ട് മാല ഇടിയിപ്പിച്ചിട്ട് പോലും നിന്റെ അമ്മ നിന്റെ സന്തോഷമായ ജീവിതം നശിപ്പിച്ചു. അതിനു വേണ്ടിയാ നിന്റെ അമ്മ ഇന്ന് ഈ അവസ്ഥയിൽ കിടക്കുന്നതെന്ന് ഞാൻ ഒരു മടിയും കൂടാതെ പറയും. എനിക്ക് അവളോട് സ്നേഹമുണ്ട്, പക്ഷെ ചില സമയത്ത് അവളെക്കുറിച്ച് ഓരോന്നും ചിന്തിക്കുമ്പോൾ എനിക്ക് നല്ല കലിയും വരും. എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ ദേഷ്യപ്പെടുക. എൻ്റെ നയനമോള് നയനമോളെ പോലൊരു മരുമകളെ കിട്ടാൻ പുണ്യം ചെയ്യണം. എത്ര ജന്മമെടുത്ത് കാത്തിരുന്നാലും അങ്ങനെ ഒരു മരുമകളെ ഒരാൾക്കും കിട്ടില്ല. എന്നാ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ആ മരുമകളുടെ മഹത്വം തിരിച്ചറിയാൻ കഴിയാത്തൊരു അമ്മായിയമ്മയായിപ്പോയി ഈ ഞങ്ങളുടെ വീട്ടിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. രക്തം കൊടുത്തു, അതിനുശേഷം ഇപ്പോൾ കരൾ കൊടുക്കാൻ പോകുന്നു. അപ്പോൾ കനകം ഞെട്ടി. ഏ എന്താ എന്താ പറഞ്ഞേ, കരളോ? ആ അയ്യോ അറിയാതെ പറഞ്ഞും പോയല്ലോ. അച്ഛാ എന്താ അച്ഛാ എന്താ അച്ഛൻ ചെയ്തേ? എന്താ മോനെ, നയനമോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, രാവിലെ മുതൽ മോള് ഫോൺ എടുക്കുന്നില്ല, മോൾ എവിടെയാ ഉള്ളത് എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അമ്മയെ അമ്മ ക്ഷമിക്കണം, ഈ കാര്യം പറയാനാ അമ്മയെ വിളി വിളിപ്പിച്ചത്, പക്ഷെ പറയാൻ പേടിയായിരുന്നു, അതുകൊണ്ടാ പറയാതിരുന്നത്. എന്താ മോനെ, എന്താണെങ്കിലും പറ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് കേട്ടതും ഇല്ലമ്മേ, അവൾക്കൊരു കുഴപ്പമില്ല, പക്ഷേ അമ്മയുടെയും നയനയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണല്ലോ, അതുകൊണ്ട് കരൾ മാറ്റി വയ്ക്കുന്ന ശസ്ത്രക്രിയ നടക്കുമ്പോൾ കരൾ കൊടുക്കാൻ തയ്യാറായി വന്ന ആൾ വേറെ ആരുമല്ല, നയനയാ. അത് കേട്ടതും ഗോവിന്ദും കനകയും ഞെട്ടി. എന്താ എന്താ നീ പറയുന്നത്? അതെ അച്ഛാ, ഞാൻ പറഞ്ഞത് സത്യമാ. ഞങ്ങൾ പല പ്രാവശ്യം വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ. അവളെ തള്ളിപ്പറയുന്ന അമ്മയെ അവൾ എന്തിനു സഹായിക്കണം? അവളുടെ കരൾ വെച്ചോണ്ട് നടന്നിട്ട് അവളെ തന്നെ വേദനിപ്പിക്കും. അതുകൊണ്ടാ വേണ്ട എന്ന് പറഞ്ഞത്. അവളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്തും വേണ്ടാന്ന് തറപ്പിച്ച് പറഞ്ഞതാ. പക്ഷെ അവൾ കേൾക്കുന്നില്ല. എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് ഒറ്റ ഒരു വാശിയാ. ഡോക്ടറിൻ്റെ മുൻപിലും പോയി വാശിയോട് തുറന്നു പറഞ്ഞിരിക്കുക, ഞാൻ അച്ഛനോടും അമ്മയോടും പറയാതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അച്ഛന് രണ്ട് അറ്റാക്ക് വന്നതുകൊണ്ട് പറയരുത്, അച്ഛനും അമ്മയും ഇതൊന്നും അറിയരുതെന്ന് പറഞ്ഞുകൊണ്ടാ നിന്നത്. അതുകൊണ്ടാ പറയാതിരുന്നത്. അച്ഛനെന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് ഓർത്തിട്ട്. എന്താ മക്കളെ ഇത്? എൻ്റെ മോള് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതാ, നല്ല കാര്യമാണ്. അതെ, ദേവയാനിയുടെ ജീവൻ അവൾക്ക് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അവൾ രക്ഷിച്ചോട്ടെ, ഇതൊരു മരുമകളുടെ കടമയാണെന്ന് കൂട്ടിയാൽ മതി. പക്ഷേ ഞങ്ങളോടൊരു വാക്ക് പറയായിരുന്നു. ഇത്രയൊക്കെ ആയാലും ഞാൻ പ്രസവിച്ചവളല്ലേ, ഞാൻ നൊന്ത് പ്രസവിച്ചതല്ലേ അവളെ, അവൾക്കൊരു വേദന ഉണ്ടാവുമ്പോൾ എന്നോട് തുറന്നു പറയണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകയുടെ കണ്ണ് നിറയെ. അമ്മേ, അമ്മ വിഷമിക്കണ്ട, എന്തായാലും അവൾക്കൊരാപത്ത് സംഭവിക്കില്ലമ്മേ. ഞങ്ങളൊക്കെ പരമാവധി പറഞ്ഞതാ, ഒരുപാട് നിർബന്ധിച്ചതാ വേണ്ട എന്നും പറഞ്ഞ്. പക്ഷെ എന്ത് ചെയ്യാനാ, അവള് കേൾക്കണ്ടേ? കേൾക്കാത്തതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി ഇതിങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്യരുതെന്ന്. ഇതേ ഗ്രൂപ്പ് തന്നെയാ ആ അനാമികയ്ക്ക്. എന്നിട്ട് അവള് ഒന്ന് സഹായിക്കാന്ന് പോലും പറഞ്ഞു വന്നിട്ടില്ല. എല്ലാം കൊണ്ടും എല്ലാവരും എല്ലാവരെയും മനസ്സിലാക്കി വരുന്നുണ്ടമ്മേ. അമ്മ ധൈര്യമായിട്ടിരിക്കും. അമ്മയുടെ മോളെ ഉറപ്പായിട്ടും അനന്തപുരി തറവാട്ടുകാർ, അതായത് എൻ്റെ അമ്മയും എൻ്റെ അപ്പച്ചിയും പിന്നെ അമ്മായിയും ഒക്കെ സോറി ഇളയമ്മയൊക്കെ ചേർത്ത് പിടിക്കുന്നൊരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടിയാ ഇനിയുള്ള ഞങ്ങളുടെ കാത്തിരിപ്പ്. അയ്യപ്പ സ്വാമി നയനെ രക്ഷിക്കും അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് കരയുക. ഈ സമയം ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ ഒന്ന് കാണണം. അയ്യോ, അവള് അവള് എന്നോട് വാക്ക് മേടിച്ചതാ, ഓപ്പറേഷൻ കഴിയുന്നത് വരെ അച്ഛനും അമ്മയും ഒന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇനി നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ അവൾക്കത് സംശയവും സങ്കടവും എന്നോടുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോകണ്ട അച്ഛാ, ഇപ്പം അങ്ങോട്ട് പോകണ്ട അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എൻ്റെ മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്, അവളെ കാത്തോളണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പൊട്ടിക്കരയുക. ഈ സമയം ജയൻ, എന്നാലും ദേവയാനിയുടെ മനസ്സൊന്ന് നോക്കണേ, ഇത്രയ്ക്ക് നല്ല മനസ്സുള്ളവരെ തിരിച്ചറിയാൻ അവൾക്ക് കഴിയുന്നില്ല. ദുഷ്ടചിന്തകൾ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നവളാ അനാമിക. അവളെ ഉള്ളം കയ്യിലിട്ടുകൊണ്ട് നടക്കുക. ഹ, നടക്കട്ടെ, എങ്ങനെ വേണേലും നടക്കട്ടെ. ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെയായാലും നിന്റെ അമ്മ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളടാ മോനെ, നോക്കിക്കോ. അനാമികയുടെ കൈകൊണ്ട് തന്നെ ചിലപ്പോൾ നിന്റെ അമ്മയ്ക്ക് അടുത്ത തിരിച്ചടി കിട്ടും, അതെനിക്ക് ഉറപ്പുണ്ടച്ചാ. അതിനു മുമ്പ് ഈ പായസത്തിൽ വിഷം കലർത്തി, പിന്നീട് പാലിൽ വിഷം കലർത്തി, അങ്ങനെ ഓരോന്ന് ചെയ്യുന്ന ഇത് ഇവർ ഈ മരുന്ന് എവിടെ നിന്ന് കിട്ടുന്നു, എവിടെ നിന്ന് വാങ്ങുന്നു എന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കനകയും ഗോവിന്ദും ഒരിടത്തിരുന്നു. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ ഗോവിന്ദേട്ട, എൻ്റെ മോള്, എൻ്റെ മോൾക്ക് ആപത്തൊന്നും സംഭവിക്കരുത്. ഒന്നും സംഭവിക്കില്ല കനകെ, അവൾ നല്ലതാ ചെയ്യാൻ പോകുന്നത്, അവൾ നല്ല മനസ്സുള്ള കുട്ടിയാ. നമ്മുടെ മോളെന്ന് പറയാൻ നമുക്ക് അഭിമാനത്തോടെ നിന്ന് പറയാം അവൾ നമ്മുടെ മകളാണെന്ന്. അങ്ങനെയുള്ള പ്രവൃത്തികളാ നമ്മുടെ മോള് ചെയ്യുന്നത്. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടും ദൈവം എന്താ ഗോവിന്ദേട്ട അവളെ പരീക്ഷിക്കുന്നേ? അവളെന്ത് തെറ്റ് ചെയ്തിട്ടാ അവളെ ഇങ്ങനെയിട്ട് വേദനിപ്പിക്കുന്നേ? കുഞ്ഞുനാൾ മുതൽ പെടാൻ തുടങ്ങിയതല്ലേ കഷ്ടപ്പാട്. ഏ അങ്ങനെയെങ്കിലും പണക്കാരുടെ വീട്ടിൽ പോയി ജീവിച്ച മക മക്കള് ഒരു നല്ല നിലയിലെത്തും, കഷ്ടപ്പാട് കൂടാതെ ജീവിക്കാം എന്നൊക്കെ കരുതിയിട്ടാ ഞാൻ പണക്കാരുടെ വീട്ടിലേക്ക് എൻ്റെ മക്കളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചയക്കാൻ നോക്കിയത്. എന്നാ ഇത് അവസാനം ഇങ്ങനെ ഒരു വലിയൊരു കുഴിയാവുമെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ മകള് ആ കുഴിക്കകത്ത് പെട്ട് കിടക്കുന്ന ഒരാനയുടെ അവസ്ഥയാണ്. കയറാനും പറ്റാതെ അതിൻ്റെ ഉള്ളിൽ ഇരി ജീവിക്കാനും പറ്റാതെയുള്ള എൻ്റെ മോളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ മോളൊരു പാവമാണ് ഗോവിന്ദേട്ട എന്നൊക്കെ പറഞ്ഞ് കരയുക. കരയണ്ട കനകെ, കരയണ്ട, നമ്മുടെ മോള് നല്ലവളാ. അവളുടെ നല്ല മനസ്സ് കാണാൻ അവളുടെ അമ്മായിയമ്മയ്ക്ക് കഴിയും. അതെ, അവളുടെ അമ്മായിയമ്മ അവളെ എന്ന് സ്നേഹിക്കുന്നോ അന്ന് അവൾക്ക് അനന്തപുരിയിൽ രാജയോഗമായിരിക്കും, സന്തോഷകരമായ ജീവിതമായിരിക്കും. അതൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ കനകം പറ ഗോവിന്ദ് കനകയോട് പറയുകയാണ്. ഈ സമയം നമ്മുടെ കനക ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്ക് ആദർശം വന്നു. അമ്മേ, അമ്മ വിഷമിക്കണ്ട അമ്മേ, നയന ഡിസ്ചാർജായി വരട്ടെ, സോറി ഓപ്പറേഷൻ കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിച്ചിട്ട് ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റേണ്ട ഡ്രസ്സൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് നയന ആകെ ഒരു അതായിട്ട് തന്നെ കിടക്കുവാണ്.
നയനയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. സന്തോഷം ഇങ്ങനെ വിടർന്ന് പുഞ്ചിരിച്ച് തിളങ്ങി നിൽക്കുക. ഈ സമയം നയനയോട് ആദർശ്, നയനെ അവസാനമായിട്ട് ഒന്നുകൂടെ ആലോചിച്ചൂടെ? എനിക്കൊന്നും ആലോചിക്കാനില്ല ആദർശേട്ടാ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും ഞാൻ തയ്യാറാ. എൻ്റെ ഹൃദയം വേണോ അത് ഞാൻ തരും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നിന്റെ മനസ്സ് മനസ്സിലാക്കാൻ എൻ്റെ അമ്മയ്ക്ക് പറ്റണേ എൻ്റെ അയ്യപ്പ സ്വാമി എന്നും പറഞ്ഞുകൊണ്ട് ആ മാലയിൽ പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നയനയെ സ്ട്രെച്ചറിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ഈ സമയം ആദർശ് ആകെ സങ്കടപ്പെട്ട് കരയുക. ഈശ്വര, എത്രയൊക്കെ സ്നേഹം കാണിച്ചിട്ടും എൻ്റെ അമ്മ ആ സ്നേഹം മന മനസ്സിനുള്ളിൽ വെറും കരിങ്കല്ലാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. എന്നാൽ അമ്മയുടെ മനസ്സാണ് കരിങ്കല്ല്. നയന ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് എന്നെങ്കിലും അമ്മ അത് തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശിങ്ങനെ ചങ്ക് പൊട്ടി നിൽക്കുന്ന ആ ഒരു രംഗങ്ങളാണ്. ഈ സമയം കനകയും ഗോവിന്ദനും പ്രാർത്ഥനയോട് പ്രാർത്ഥന. എന്ത് പറ്റിയെന്നറിയാതെ നമ്മുടെ കനക കനക ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ദാ കരൾ ദാനം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? അവൾ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ദേവയാനിയാണെങ്കിൽ ജീവിച്ച് കഴിഞ്ഞതാണ്. ഇനി എന്തിനാ അവർക്കൊരു കരൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഒക്കെ നമ്മുടെ കനക ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കാൻ. നയനയുടെയും ഓപ്പറേഷൻ കഴിയുമ്പോഴേക്കും തനിക്ക് കരൾ നൽകിയത് നയനയാണ് എന്നുള്ള സത്യം നമ്മുടെ ദേവയാനി തിരിച്ചറിയോ? അങ്ങനെ തിരിച്ചറിഞ്ഞാൽ പറഞ്ഞത് മുഴുവനും തിരിച്ചെടുക്കേണ്ടി വരും. അനാമിക ഒന്ന് സഹായിക്കാൻ പോലും വന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തായിരിക്കുമെന്ന് ഉറപ്പായിട്ടും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.